നമസ്കാരം, ദ വ്യൂവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വ്യൂവിൽ ഇന്ന് നമ്മുടെ അതിഥി പ്രശസ്ത സംവിധായകൻ ജോസ് തോമസ് ആണ്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നിരവധി ചിത്രങ്ങളിലൂടെ, ഹിറ്റ് സിനിമകളിലൂടെ അദ്ദേഹം മലയാളികളുടെ മനസ്സിൽ ശ്രദ്ധ പതിപ്പിച്ച സംവിധായകനാണ്. സ്വാഗതം ചെയ്യുന്നു. നമുക്കിപ്പോൾ IFFK ഒക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. ഇപ്പോൾ മേള എങ്ങനെ കാണുന്നു ഇത്തവണത്തെ മേളയെ?
വളരെ മോശമായിരുന്നു. കാരണം കഴിഞ്ഞ വർഷത്തെ മേളയെ അപേക്ഷിച്ച് നോക്കി ഞാനെല്ലാ മേളകൾക്കും പങ്കെടുക്കുന്ന ആളാണ്. പ്രേംകുമാർ ചെയർമാനായി വന്നപ്പോൾ, രഞ്ജിത്ത് പോയതിനു ശേഷം വന്നപ്പോൾ ഇതെത്രത്തോളം ഭംഗിയാവുമെന്ന് ഞാൻ ആലോചിച്ചിരുന്നു. പക്ഷേ ഏറ്റവും ഭംഗിയായി മേള നടത്തിയത് പ്രേംകുമാറാണ്. ഇത്തവണ മേളയ്ക്കുണ്ടായി പറ്റിയത് ചെയർമാനില്ല, ചെയർമാൻ വന്നിട്ടില്ല, അദ്ദേഹം വർക്കിലാണ്. പിന്നെ വൈസ് ചെയർപേഴ്സണുണ്ട് കുക്കു പരമേശ്വരൻ. കുക്കു പരമേശ്വരൻ മോശമാണെന്നല്ല, പക്ഷേ ഈ മേളയ്ക്ക് പറ്റുന്നത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നില്ല. ആർട്ടിസ്റ്റിക് ഡയറക്ടർ എന്ന് പറയുന്ന ഒരു പോസ്റ്റുണ്ട്, അതുണ്ടായിരുന്നില്ല. അവരാണ് ശരിക്കും ഫിലിം സെലക്ട് ചെയ്യുന്നതും അതിൻ്റെ കോർഡിനേഷനെല്ലാം. അതുകൊണ്ട് ഇത്തവണ വളരെയധികം പാളിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, അല്ലാതെ തന്നെ തികഞ്ഞ പരാജയമായിരുന്നു ഇത്തവണ എന്ന് പറയാം.
ഇല്ല, ഇത്രയും വലിയൊരു മേള നടക്കുമ്പോൾ ചെയർമാൻ ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഏറ്റവും വലിയൊരു ശോഭ കിട്ടുന്ന, കാരണം ഇത്രയും രാജ്യത്ത് നിന്നുള്ള ഡെലിഗേറ്റ്സുകളടക്കം അല്ലെങ്കിൽ ഇത്രയും VIPs വരുമ്പോൾ ചെയർമാൻ വർക്കിലാണെന്ന് പറയുമ്പോൾ വർക്കിലാണെന്നാണോ പറഞ്ഞത്?
അദ്ദേഹം ഏതോ സിനിമയുടെ വർക്കില്ല. പി ശ്രീകുമാർ എന്ന് പറഞ്ഞ ഡയറക്ടറുണ്ടല്ലോ, നേരത്തെ ചലച്ചിത്ര ക്ഷേമനിധിയുടെയൊക്കെ ചെയർമാനായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത് ഓസ്കാർ അവാർഡൊന്നും കിട്ടേണ്ട കാര്യമില്ല ഒരു ചലച്ചിത്ര അക്കാദമി ചെയർമാനാകാൻ. പിന്നെ എന്ത് കാരണത്താലാണ് അങ്ങനെ തിരക്കുള്ള ഒരാളെ വെച്ചതെന്ന് അറിയില്ല. പിന്നെ ഉദ്യോഗസ്ഥരുണ്ടെങ്കിലും മേള നടത്താമെന്ന് തെളിയിച്ചു. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അജോയ് എന്ന് പറയുന്ന സെക്രട്ടറി ഡെപ്യൂട്ടേഷൻ വന്ന ആളാണ്, അദ്ദേഹമാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഞാനറിഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ അജോയ് ചന്ദ്രൻ തന്നെ സർക്കാരിൻ്റെ ഫുൾ ചെലവിൽ ഇപ്പോൾ ചൈനയിൽ ഫിലിം ഫെസ്റ്റിവലിന് പോയത്. അത് തെറ്റാണ്. സർക്കാരിൻ്റെ ചെലവിൽ അങ്ങനെ അത് രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ കൽക്കട്ട ഫിലിം ഫെസ്റ്റിവലിൻ്റെ ജൂറിയായിരുന്നു, അവിടുത്തെ സ്പെഷ്യൽ ഗസ്റ്റായിരുന്നു. ഇതൊക്കെ എന്താ പറയുക, ഒരു സർക്കാർ ഭരിക്കുമ്പോൾ അവിടെ എന്തും നടക്കും എന്നുള്ളതിൻ്റെ തെളിവുകളാണ്.
അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ മേള നമുക്കറിയാം, പണ്ട് കാലത്തൊക്കെ ഭയങ്കരമായൊരു ഓളം ആവേശമൊക്കെ ആയിരുന്നു മേളയ്ക്ക്. നമുക്കറിയാം, ഈ കൈരളീശ്രീ തിയേറ്ററുകളിലൊക്കെ ഈ ടാഗോർ വരുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ കവി അയ്യപ്പനും ഒക്കെ ഒരുപാട് സാഹിത്യകാരും സിനിമാ പ്രേമികളും ഒക്കെ ചേർന്ന് അവിടെ വളരെ മനോഹരമായി ഈ സിനിമകൾക്കും അപ്പുറം ആ സിനിമ കൂട്ടായ്മയുടെയൊക്കെ ഒരു കാലമായിരുന്നു. ഇപ്പോൾ കുറേ ന്യൂജൻ കുട്ടികൾ വന്ന് അവർ സിനിമയെ സീരിയസായി കാണുന്നവരുമല്ല, മറ്റു ചില താല്പര്യങ്ങളെന്ന രീതിയിലൊക്കെയാണ് അവർ വരുന്നത്.
അതേ സിനിമയെ സീരിയസ് ആയി കാണുന്ന ഒരു തലമുറയുണ്ടായിരുന്നു, ഒരു വേണമെങ്കിൽ ഓൾഡ് ജനറേഷൻ എന്ന് പറയും. അവരിൽ ഞാൻ ഓരോ വർഷവും അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, ആളില്ല. ഇപ്പം പലരോടും ചോദിക്കുമ്പോൾ ഒരു താല്പര്യമില്ല, കാരണം അങ്ങനെയൊരു സുഖം തോന്നില്ല. അതിനൊരു എന്താ അതിന് പറയുക, നമുക്കതിൻ്റെ ഒരു സ്പിരിറ്റില്ലേ, അത് കിട്ടുന്നില്ല എന്ന് പറയും. പിന്നെ വരുന്ന കുറേ കുട്ടികൾ, അത് ആണും പെണ്ണുമെല്ലാം എന്തെല്ലാം ചേഷ്ടകൾ കാണിച്ചിങ്ങനെ നടക്കുകയാണ്. അത് സിനിമയോട് താല്പര്യമുള്ളവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരാഴ്ച ഇവിടെ വന്ന് എന്താ ഇപ്പോഴത്തെ ന്യൂജൻ ഭാഷയിൽ പറഞ്ഞ അർമാദിച്ചങ്ങ് പോവുക എന്ന് പറയുന്ന ഒരു കാര്യത്തിന് വേണ്ടി വരുന്നവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
മറ്റൊന്ന്, ഈ ദിലീപിൻ്റെ കുറേ ചിത്രങ്ങൾ സംവിധാനം ചെയ്തു, മായാമോഹിനി അടക്കം കുറേയേറെ ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. അപ്പോൾ ദിലീപിൻ്റെ ഇപ്പോഴത്തെ വിഷയത്തിൽ ഇപ്പോൾ അവൾക്കൊപ്പം എന്നൊരു ക്യാമ്പയിനുമായിട്ടാണ് പോകുന്നത്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ആരാണ് അവൾക്കൊപ്പം അല്ലാത്തത്? ഇവിടെ കുറച്ച് ഫെമിനിസ്റ്റുകളും ആക്ടിവിസ്റ്റുകളുമെല്ലാം അവൾക്കൊപ്പം എന്ന് പറയുന്ന ഒരു ബാനറും ഒക്കെ കെട്ടി ഒരു പ്ലാക്കാർഡും പിടിച്ച് അവിടെയും ഈ ഫെസ്റ്റിവൽ നടക്കുന്നിടത്തുമൊക്കെ പ്രതിഷേധം നടത്തിയിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ പറഞ്ഞു, ഞങ്ങളും അവൾക്കൊപ്പം തന്നെയാണ്. അവളെ പീഡിപ്പിച്ച ആ കാപാലികർക്ക് കൊടുത്ത ശിക്ഷ കുറഞ്ഞു പോയി എന്ന് പറയുന്നവരാണ് ഞങ്ങൾ. പക്ഷേ അവരുടെ ലക്ഷ്യം വേറെയാണ്. അവർക്കിപ്പോൾ ആ 6 പ്രതികളെയും വെറുതെ വിട്ടിട്ട് ദിലീപിനെ ശിക്ഷിച്ചിരുന്നെങ്കിൽ ഏറ്റവും ഹാപ്പിയാകുമായിരുന്നു. മനസ്സിലായോ? അപ്പോൾ ഞാൻ എൻ്റെ ചോദ്യം, എന്നെപ്പോലെ പലരും നീതിന്യായ കോടതിയെ ബഹുമാനിക്കുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ്. അവിടെ പണം കൊടുത്ത് നിയമത്തെ അട്ടിമറിച്ചു എന്ന് പറയുന്ന ഒരു സമൂഹത്തിൻ്റെ കൂടെയല്ല ഞാൻ. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഒരു KSRTC ബസ്സിൽ ദിലീപിൻ്റെ ഒരു സിനിമ ഇട്ടു. അതും 25 വർഷം മുമ്പ് മറ്റേ ഇറങ്ങിയ പറക്കം തളികയാണ്. അവരെ ഒരു ഫെമിനിസ്റ്റ്, ഒരു ആക്ടിവിസ്റ്റ് അത് ഇടാൻ പാടില്ല, അവൻ്റെ സിനിമ ഈ ബസ്സിൽ പ്രദർശിപ്പിക്കരുത് എന്ന് പറഞ്ഞു. ആ സിനിമ മാറ്റി. ഞാൻ ബലമായി വിശ്വസിക്കുന്നു അതൊരു പ്ലാനിങ് ആയിരുന്നു. അതായത് ദിലീപിൻ്റെ പുതിയ സിനിമ വരികയാണ്, അതിനെ തകർക്കാൻ വേണ്ടി, അതായത് അതാരും കാണരുതെന്നൊരു ഒരു ഒരു മനസ്സിലൊരു തോന്നലുണ്ടാക്കാൻ വേണ്ടി ഇവർ പ്ലാൻ ചെയ്തതാണ്. ഡ്രൈവർ അത് മനഃപൂർവ്വം അല്ലെങ്കിൽ കണ്ടക്ടർ മനഃപൂർവ്വം അത് ഇടുന്നു, ഉടനെ ഇവരെഴുന്നേറ്റ് പ്രതിഷേധിക്കുന്നു, ഉടനെ സിനിമ മാറ്റുന്നു. ഈ സമൂഹത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കോടതി തെറ്റുകാരനല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കണം. അപ്പോൾ ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ള അതിജീവിതയ്ക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്ന, ഈ കണ്ണീരൊഴുക്കെന്ന് പറയുമ്പോൾ ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിന് കരയാനും ചിരിക്കാനും ഒക്കെ നിമിഷങ്ങൾ മതി കേട്ടോ. എത്ര സിറ്റുവേഷനിലും കരയാൻ പറ്റും. അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നു, അയാൾ നെഞ്ചു പിരിച്ച് നടക്കുകയാണ്, Mohanlal ഉം സിനിമാ രംഗവും മൊത്തം അദ്ദേഹത്തിനൊപ്പമാണ്. അയാൾ ഹൈക്കോടതിയിൽ പോയി, പിന്നെ സുപ്രീം കോടതിയിൽ പോയി, അവിടുന്നും കുറ്റവാളിയല്ല എന്ന് അത് വിധി മേടിച്ചിട്ട് തിരിച്ചു വന്നാലേ സംഘടനകളിൽ എടുക്കാവൂ, അല്ലെ എല്ലാവരും അയാളോട് സംസാരിക്കാവൂ, അയാളെ സിനിമയിൽ അഭിനയിപ്പിക്കാവൂ എന്ന് പറയുന്ന ഒരു കാര്യം. അതിന് ഞാൻ മറുപടി പറഞ്ഞു, അങ്ങനെ സുപ്രീം കോടതിയിൽ നിന്ന് വിധി മേടിച്ച് വന്ന് കാര്യങ്ങൾ സാധിക്കുള്ളെങ്കിൽ Pinarayi Vijayan ഭരിക്കാൻ പറ്റില്ല. Pinarayi Vijayan ൻ്റെ കേസ് സുപ്രീം കോടതി കിടക്കുകയാണ് അല്ലേ? അപ്പോൾ ആ പറയുന്നത് ന്യായമല്ല. ഇപ്പോൾ വിചാരണ കോടതി വെറുതെ വിട്ടു. വെറുതെ വിട്ടെങ്കിൽ ഇപ്പോൾ അയാൾ കുറ്റവാളിയല്ലെന്നാണ്. ഇനി അപ്പീലിന് പോട്ടെ, അപ്പീലിന് പോയി ഹൈക്കോടതിയിൽ മറ്റു തെളിവുകൾ കണ്ടെത്തുമെന്ന് നോക്കട്ടെ. എന്നാൽ ഈ വിധിപ്പകർപ്പ്, വിധിന്യായം വായിച്ചാളാ ഞാൻ, അതിനകത്ത് പ്രോസിക്യൂഷൻ എത്ര ബാലിശമായ തെളിവുകളായിരുന്നു കൊടുത്തിരുന്നത്. അത് മുഴുവൻ ഫാബ്രിക്കേറ്റഡ് ആയിരുന്നു. ദിലീപിനെ മാത്രം ഫ്രെയിം ചെയ്തതാണ് എന്ന് കൃത്യം കൃത്യമായി എഴുതി വച്ചിരിക്കുകയാണ്. എന്നിട്ടും ഇവർക്കാർക്കും മനസ്സിലാവുന്നില്ല. അത് വ്യക്തിവൈരാഗ്യമാണ്. ദിലീപ് എന്ന് പറഞ്ഞ വ്യക്തിയോട് ഞാൻ ഭാഗ്യലക്ഷ്മിയോട് ചോദിച്ചു, നിങ്ങൾക്ക് ദിലീപിനോടുള്ള വ്യക്തിവൈരാഗ്യമാണോ അതോ അതിജീവിതയോടുള്ള സ്നേഹം കൂടുതലാണോ? ഇത് രണ്ടുമല്ല, അതിനേക്കാളപ്പുറം മീഡിയ അറ്റൻഷൻ കിട്ടുക. ജനങ്ങളുടെ മുമ്പിൽ ഭാഗ്യലക്ഷ്മി എന്ന് വലിയ താരമാണ്, അതെപ്പോഴും അങ്ങനെയാണ്. ഇതാണ് അതിനെക്കുറിച്ച് എനിക്കുള്ള അഭിപ്രായം.
മറ്റൊന്ന്, ഈ അങ്ങ് ഒരു സംവിധായകൻ എന്നതിലുപരി രാഷ്ട്രീയപരമായ കാര്യങ്ങളിലുമൊക്കെ അഭിപ്രായങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുന്ന ഒരു വ്യക്തി കൂടിയാണ്. നമുക്കിപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. UDF ഒരു വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്ത് വരികയാണ്. അപ്പോൾ ഈ ഒരു കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സ്ഥിതി ഒന്ന് പറയാമോ താങ്കളുടെ അഭിപ്രായത്തിൽ?
ഞാൻ അടിസ്ഥാനപരമായിട്ട് പറയുകയാണെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരനാണ്. അതെനിക്ക് എവിടെയും പറയുന്നതിന് മടിയൊന്നുമില്ല. പക്ഷേ കോൺഗ്രസ്സിലായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും അതിൻ്റെ നേതാക്കളോ അല്ലെങ്കിൽ അവർ എന്തെങ്കിലും കുഴപ്പം കാണിച്ചു എന്ന് തോന്നിയാൽ അതും ഞാൻ തുറന്ന് പറയാറുണ്ട്. അത് കോൺഗ്രസ്സിലായാലും BJPയിലായാലും CPMലായാലും. എന്നാൽ ഇപ്പോൾ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് ഇത്രയും വലിയ വിജയമുണ്ടായതിനെ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഞാൻ കാണുന്നത് ജനം മടുത്തിരിക്കുന്നു. ഈ LDF എന്ന് പറയുന്ന, പ്രത്യേകിച്ച് CPM എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ അതിൻ്റെ നേതാക്കന്മാരുടെ ഭരണത്തിൽ ജനം മനം നൊന്ത് കഴിയുകയാണ്. അതിൻ്റെ പ്രതികരണം, അതിൻ്റെ പ്രതിഫലനമാണ് ഇലക്ഷനിലുണ്ടായത്. അത് നിയമസഭാ ഇലക്ഷനിൽ ഉറപ്പായിട്ടും ഉണ്ടാകും. കാരണം ജനങ്ങൾ അത്ര അസ്വസ്ഥരാണ്. ഇവർ പറയുന്നു, ഇപ്പം CPM secretariat കൂടിയിട്ട് തീരുമാനിച്ചു, ഇത് ഭരണവിരുദ്ധ വികാരമല്ല, ശബരിമല സ്വർണ്ണക്കൊള്ള അതിൽ ബാധിച്ചിട്ടില്ല, ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും. ഈ പറയുന്നത് പോലും ആത്മാർത്ഥതയില്ലാതെയാണ്. തെറ്റ് സമ്മതിക്കാൻ തയ്യാറാവുന്നില്ല.
തോൽവി സമ്മതിക്കാൻ തയ്യാറാവും?
തോൽവി സമ്മതിക്കാൻ തയ്യാറാവുന്നില്ല, അവരുടെ ചെയ്ത തെറ്റുകളും സമ്മതിക്കാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ എനിക്ക് തെറ്റ് പറ്റി എന്ന് ഞാൻ സ്വയം ഏറ്റു പറഞ്ഞിട്ട് എന്നോട് ക്ഷമിക്കണമെന്ന് പറയുന്ന ഒരു കാര്യമാണ് ഏറ്റവും വലിയ കാര്യം. അത് പറയണമെങ്കിൽ ഭയങ്കര ആത്മധൈര്യമുള്ളവർക്ക് മാത്രം പറയാൻ പറ്റുന്ന കാര്യമാണ്. അത് പറയണമെങ്കിൽ ആണായിരിക്കണം. മനസ്സിലായോ? ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ തന്നെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ചെയ്ത വീഡിയോയിൽ പോലും പറഞ്ഞതാണ്, രാഹുൽ നീ പൊതുസമൂഹത്തിൽ വന്ന് പറയണം എനിക്കങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, ഇനി അത് മേലിലുണ്ടാവില്ല.
എന്നോട് ക്ഷമിക്കണമെന്നും കൂടെ പറഞ്ഞാൽ ജനം അത് മുഖവിലക്കെടുക്കും. ഇപ്പം ഞാൻ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ദിലീപ് കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അങ്ങനെ പറയരുതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ദൈവത്തിന് നന്ദി, അല്ലെങ്കിൽ എന്നോട് സഹകരിച്ച എല്ലാ മനുഷ്യർക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും നന്ദി എന്ന് പറഞ്ഞ് പോയിരുന്നെങ്കിൽ അയാൾക്ക് ഒരു മൈലേജ് കൂടുതൽ കിട്ടിയേനെ. പക്ഷേ ചിലർ പറയുന്നത് പോലെ, അല്ലെ ഞാൻ മനസ്സിലാക്കുന്നത് പോലെ, 8.5 വർഷം മനസ്സിൽ തിക്കി വെച്ചിരുന്നത് പുറത്തേക്ക് വന്നതാണ്. പക്ഷേ അത് വരാൻ പാടില്ലായിരുന്നു. അവിടെയാണ് നമ്മൾ വിവേചന ബുദ്ധി, ചിന്ത ഒക്കെ വേണ്ടത്, ആലോചന വേണ്ടത്. അപ്പം രാഷ്ട്രീയക്കാരായാലും തെറ്റ് സംഭവിച്ചാൽ തെറ്റാണെന്ന് പറഞ്ഞാൽ ജനം അത് ഏറ്റെടുക്കും, ജനം അംഗീകരിക്കും. ഇവിടെ ഇപ്പോൾ പിണറായി ഭരണത്തിൽ എന്താണ് അഴിമതികളുടെ കൂത്തരങ്ങാണല്ലോ അത്. ഇപ്പോൾ പിൻവാതിൽ നിയമനമാണെങ്കിലും അവരുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യുന്ന, ഇപ്പോൾ ഫെസ്റ്റിവലിൽ തന്നെ നമുക്ക് കണ്ടറിയാം, 27,000 പാസ്സാണ് ഈ സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥർക്കെല്ലാം ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് പറഞ്ഞത്. ഞാനടക്കം 1180 രൂപ കൊടുത്തിട്ടാണ് പാസ് എടുത്തത്.
ഈ പ്രേംകുമാർ തന്നെ ആശാസമരത്തെ പിന്തുണച്ചതിൻ്റെ പേരിലാണ് തിടുക്കപ്പെട്ട് അദ്ദേഹത്തെ മാറ്റിയത്.
അതെ അതെ, അവിടെ അതും പാര വെച്ച് കൊടുത്തതാണ്. അവരുടെ അകത്ത് നടന്ന മീറ്റിങ്ങിലാണത് പറഞ്ഞത്. അതിനെ ഉള്ളിൽ നിന്ന് തന്നെ പറഞ്ഞു ആശാ സമരത്തെ സപ്പോർട്ട് ചെയ്തു. അയാളോട് പോലും പറയാതെ മാറ്റുകയില്ലായിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ഇനി അടുത്ത 3 വർഷത്തേക്കാണ് ഈ ഭരണസമിതിയെ കൊണ്ടുവന്നിരിക്കുന്നത്. 6 മാസത്തിനകം നിയമസഭാ election നടക്കും. ഭരണമാറ്റം ഉണ്ടാകുമെന്ന് ഇവർക്കറിയാമോ? മനസ്സിലായി? അപ്പോൾ പെട്ടെന്നൊരു ഭരണം മറ്റേ കഴിഞ്ഞത് 3 വർഷം കഴിഞ്ഞു, 6 മാസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാമല്ലോ. അതിന് ബൈലോ പ്രകാരം ഇതൊന്നുമില്ല, ഒരു പ്രശ്നമില്ല, തടസ്സമില്ല. അപ്പോൾ ഇതൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞത്. അയാൾ പറഞ്ഞത് മനുഷ്യർക്ക് വേണ്ടിയാണ്, മനുഷ്യത്വമാണ് പറഞ്ഞത്. കഷ്ടപ്പെടുന്ന കണ്ണീരൊഴുക്കുന്ന സ്ത്രീകൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമായിരുന്നു പറയുന്നത്. അപ്പം ഇടതുപക്ഷമെന്ന് പറയുന്ന, ഹൃദയപക്ഷമെന്ന് പറയുന്ന, അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പറയുന്ന ഒരു പാർട്ടി തൊഴിലാളി വിരുദ്ധരല്ലേ? അപ്പോൾ അയാളെ പറഞ്ഞു വിട്ടപ്പോൾ, അയാൾ മനുഷ്യത്വത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നീ ഇനി വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരാരാണ്? ഇത് പൊതുജനം മനസ്സിലാക്കണം.
ചലച്ചിത്ര അവാർഡ് നിർണയത്തെക്കുറിച്ച്, അതായത് നമുക്കറിയാം അതിലും പൊളിറ്റിക്സ് ഉണ്ടല്ലോ ചലച്ചിത്ര അവാർഡ്. അപ്പോൾ താങ്കൾ ഈ ഇത്തരം ഇതിനൊന്നും പോകുന്ന ഒരു വ്യക്തിയുമല്ല, അപ്പം അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവരൊരു ജൂറിയെ സെലക്ട് ചെയ്യുന്നത് തന്നെ ഇടതുപക്ഷ അനുഭാവമുള്ളവരായിരിക്കും. മനസ്സിലായോ? ഇത് നേരത്തെ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് ഇതെല്ലാം സംഘടിപ്പിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ അവർ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ളവരെ വിളിക്കുകയും വളരെ വേണ്ടപ്പെട്ടവരെ വിളിക്കുകയും അവരോട് ചില നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യും. ഇത്തവണത്തെ അവാർഡിന് എന്തിനാണ് ഞാൻ മറച്ചു വെക്കുന്നത്? തുറന്നു പറയാവുന്ന ആളാണ്. Mammooty ക്ക് അവാർഡ് കൊടുത്തത് തെറ്റൊന്നുമില്ല. Mammooty അതിന് അർഹനാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ അർഹതയുള്ള മറ്റാളുകളുണ്ടായിരുന്നു. അത് ചിന്തിക്കേണ്ട വിഷയമാണ്. അപ്പോൾ അവാർഡിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് മാനിപ്പുലേഷൻ നടക്കുന്നുണ്ട്.
മറ്റൊന്ന്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സിനിമയ്ക്കുള്ളിൽ നടക്കുന്ന പീഡനങ്ങളും അതോടൊപ്പം തന്നെ ഈ മയക്കുമരുന്ന് മാഫിയയും അതൊക്കെ ഇപ്പോൾ ന്യൂജൻ, താങ്കളിപ്പം അന്നത്തെ സിനിമകൾ തൊട്ട് ഈ തലമുറയിലുള്ള സിനിമകൾ വരെ എത്തി നിൽക്കുന്നത് കൊണ്ട് ചോദിച്ചതാണ്. അപ്പോൾ അത് സിനിമയെ മാറ്റിയില്ലേ? ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് സിനിമയിൽ. അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു ഈ അടുത്ത കാലത്തായിട്ട്?
സിനിമയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് കണ്ടന്റ് വൈസുള്ള മാറ്റങ്ങൾ മാത്രമല്ല, ഈ ചിത്രീകരണത്തിലും അതിൻ്റെ എന്താണ് പറയുക മൊത്തത്തിലുള്ള പശ്ചാത്തലം മാറിയിരിക്കുന്നു. ഇനി ഹേമ കമ്മിറ്റിയെക്കുറിച്ച് പറഞ്ഞാൽ, ഈ ഹേമ കമ്മിറ്റി ഒരു പ്രഹസനമല്ലായിരുന്നു. 1,80,00,000 രൂപ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ജനങ്ങളുടെ നികുതി പണം എടുത്ത് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയത് അപ്പോൾ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ്. എന്തിനാണ് ആ കമ്മിറ്റി അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി എഴുതിയ റിപ്പോർട്ടിൽ 7 പേജ് മറച്ചു വെച്ചിട്ട് പുറത്തേക്ക് വിട്ടത് എന്തിനാണ്? സർക്കാരിന് ആർജവമുണ്ടെങ്കിൽ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് ഇത്രയും നാളും പൂഴ്ത്തി വെക്കേണ്ട കാര്യമില്ല. പിന്നെ ഒരുപാട് പേരുടെ പരിശ്രമഫലമായിട്ടാണത് പുറത്തേക്ക് വന്നത്. അത് തന്നെ 7 പേജ് മാറ്റി വെച്ചിട്ട് അത് ആർക്ക് പ്രശ്നമുണ്ടാവും? അപ്പോൾ ആരെയൊക്കെ ഭയപ്പെടുന്നില്ലേ? ഇത് തുറന്ന് പറയേണ്ട കാര്യം തന്നെയാണോ? പിന്നെ ഹേമ കമ്മിറ്റിയിൽ ആ ഹേമ കമ്മിറ്റി അവർ ആളുകളുടെ മൊഴിയെടുത്തപ്പോഴൊക്കെ അവരൊരു ചതി ചെയ്തിട്ടുണ്ട്. എനിക്കറിയാവുന്ന വിഷയങ്ങളുണ്ട്. പലരെയും വിളിച്ചിട്ട് ഇതൊന്നും റിപ്പോർട്ടായിട്ട് പറയാൻ വേണ്ടിയല്ല, റിപ്പോർട്ടായിട്ട് എഴുതാൻ വേണ്ടിയല്ല കേട്ടോ, പിന്നെ എങ്ങനെയാണ് സിനിമയിൽ നടക്കുന്നത് ചോദിച്ചിട്ട് അവർ വളരെ കാഷ്വലായിട്ട് സിനിമയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ട്. അതുപോലും റിപ്പോർട്ടായിട്ട് എഴുതി വന്നു. അതുകൊണ്ടാണ് പലരും പറഞ്ഞത് ഞങ്ങൾ അതിന് മൊഴി കൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ പേര് പരാമർശിക്കരുതെന്നൊക്കെ പറഞ്ഞതിൻ്റെ കാര്യം. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരുപാട് ചതികളെ സിനിമയിൽ, സിനിമ തന്നെ ചതിയാണ്. എന്ന് വെച്ചാൽ ഇരുട്ടത്ത് അല്ല നല്ല വെളിച്ചത്തിൽ ഷൂട്ട് ചെയ്ത് ഇരുട്ടത്ത് കാണിക്കുകയും കഥകളുണ്ടാക്കി അതിൻ്റെ രീതി. അതുകൊണ്ടാണ് ഞാൻ ചതി എന്ന് പറഞ്ഞത്. പിന്നെ പുതിയ സിനിമയുടെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയ കാലഘട്ടത്തിൽ കണ്ടന്റ് മാറണം, കാലാനുസൃതമായി കഥകളും രീതികളും മാറണം, പക്ഷെ സ്വഭാവം മാറരുത്. ഇന്നത്തെ പുതിയ ആർട്ടിസ്റ്റുകൾ ഇപ്പോൾ ഒരു 10 വർഷം മുമ്പുള്ള സംവിധായകനാണെങ്കിൽ എത്ര മനോഹരമായ കഥ കൊണ്ട് കൊടുത്താലും ചെയ്യില്ല.
മനസ്സിലായോ? അതേ കഥയുമായി ഒരു പുതിയ ആൾ ചെല്ലട്ടെ, അപ്പോൾ സമ്മതിക്കും. ഇത് പുതിയ പുതിയ ട്രെൻഡാണ്, പുതിയ താരങ്ങളുടെ ഒരു രീതിയാണ്.
ഒരു ട്രെൻഡാണ്.
അതിന് ചിലർ കാരണമായി പറഞ്ഞിരിക്കുന്നു, ചില താരങ്ങൾ. അത് നമ്മൾ ഈ സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ ഹെഡ് മാസ്റ്ററുടെ മുമ്പിൽ നിൽക്കുന്ന പോലെ നിൽക്കേണ്ടി വരും. സീനിയേഴ്സിൻ്റെ അടുത്ത് പോയാൽ
രാവിലെ ഷൂട്ടിംഗ് സെറ്റിൽ വരാൻ
സെറ്റിൽ വരേണ്ടി വരും. മറ്റേ പുതിയ ആൾക്കാരാണെങ്കിൽ അവനെ തോളി കയറ്റിടാവൂ, ഇന്ന് ഷൂട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ അവൻ ശരി എന്ന് പറഞ്ഞ് മാറി നിൽക്കും. അപ്പോൾ ഡിസിപ്ലിൻ അത് പാലിക്കാൻ ആരും തയ്യാറല്ല. സിനിമയിൽ ഡിസിപ്ലിൻ വേണമെന്ന് പറയുന്നൊരു കാര്യം കോടിക്കണക്കിന് രൂപയാണ്. ഒരു ദിവസം ഷൂട്ട് നടന്നില്ലെങ്കിൽ നഷ്ടപ്പെടുന്ന ലക്ഷങ്ങളാണ്. പിന്നെ അത് റിലീസ് ചെയ്യാൻ താമസിക്കുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം പണനഷ്ടം തന്നെയാണ് അവർക്ക്, അല്ലെങ്കിൽ ആർട്ടിസ്റ്റിനോ അല്ലെ മറ്റ് ടെക്നീഷ്യൻസിനോ എൻജോയ് ചെയ്യാൻ വേണ്ടി അവർ സമയം ഇതിനിടയ്ക്ക് കണ്ടെത്തുമ്പോൾ നഷ്ടം ഉള്ളുപടയ്ക്കുന്ന ഒരു പ്രൊഡ്യൂസറുടെയാണ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ സിനിമ മുമ്പോട്ട് പോകുമ്പോൾ ഇതിനിടയിൽ ടെക്നീഷ്യൻസ് കുഴപ്പക്കാരുണ്ട്, ആർട്ടിസ്റ്റുകൾ മാത്രമല്ല. ഈ പുതിയ വരുന്ന പിള്ളേർ അവർ സിനിമയുടെ വ്യാകരണം അധികം പഠിച്ചിട്ടല്ല വരുന്നത്. മനസ്സിലായോ? ഒരു കഥയുണ്ടാക്കുന്ന പിന്നെ ഒരു ഗ്രൂപ്പാണ് അവിടെ ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പണ്ട് ഇവിടെ സൂപ്പർ ഹിറ്റ് മേക്കറായ ജോഷി അടക്കം പലരും 19 ദിവസം, 20 ദിവസം, 25 ദിവസം കൊണ്ട് സിനിമ തീർക്കുന്ന കാലഘട്ടമായിരുന്നു. തനിയാവർത്തനം പോലൊരു സിനിമ 19 ദിവസം കൊണ്ടാണ് തീർത്തത്. ശ്യാമ പോലൊരു സിനിമ 18 ദിവസം കൊണ്ടാണ് തീർത്തത്. അവിടെ നിന്ന് ഇന്നത് 100, 110, 120, 150 ദിവസങ്ങളിലേക്ക് പോവുകയാണ്.
നീണ്ടുപോവാണ്.
എന്താ കാര്യം?
ഇവരുടെ മൂഡ് സ്വിങ്ങും മറ്റു കാര്യങ്ങളും.
ഇവരുടെ മൂഡ് സ്വിങ്, പിന്നെ ഇവർ ചർച്ച, ഒരു സീൻ എങ്ങനെ എടുക്കാം. പിന്നെ ഒരു സീനിയർ എഡിറ്റർ പറഞ്ഞതാണ്, ഞങ്ങൾക്കിപ്പോൾ സിനിമ എഡിറ്റ് ചെയ്യാൻ ഭയമാണ്. അതായത് ഒരു സിനിമയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്ന ആ റഷസ് എന്ന് പറയുന്നുള്ളൂ, അത് 15 മണിക്കൂർ 20 മണിക്കൂറൊക്കെ കൊണ്ടിട്ട് തരുന്നു. ഇവരിതിൽ നിന്ന് കട്ട് ചെയ്ത് നിർത്തണം. അതായത് നമ്മളിപ്പം 2 ആംഗിളിൽ ക്യാമറ വെച്ച് ഒരേ സമയം ഷൂട്ട് ചെയ്യുന്ന പോലെ 3 ക്യാമറയൊക്കെ വെച്ച് എല്ലാ ആംഗിളിലും അങ്ങ് എടുക്കുകയാണ്. വിജയരാഘവൻ എന്ന് പറഞ്ഞ നടൻ, ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്, എന്നെ പറഞ്ഞു, ചില സിനിമയ്ക്ക് ചെല്ലുമ്പോൾ അഭിനയിച്ച് മടുക്കുകയാണെന്ന്, ഒരേ സാധനം തന്നെ 10 പ്രാവശ്യമൊക്കെ പല ആംഗിളിൽ എടുക്കേണ്ടി വരും. അപ്പോൾ ഇവർക്കൊരു പ്രശ്നമുണ്ട്, ഇതിൻ്റെ കണ്ടിന്യൂറ്റി, ആക്ഷൻ കണ്ടിന്യൂറ്റി ഒക്കെ മാനേജ് ചെയ്യണം. അപ്പം ഒരേപോലെ അപ്പം സിനിമ അതിൻ്റെ വ്യാകരണം അറിയാവുന്നവരാണെങ്കിൽ കൃത്യമായി പ്ലാൻ ചെയ്തങ്ങ് എടുത്തു പോകുക. കാരവാൻ ഒരു ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ ഇന്ന് 14 15 കാരവാനാണ്.
ക്യാരവാൻ വേണം.
ഓരോ ആർട്ടിസ്റ്റും അവിടേക്ക് പോകുന്നു.
ഇപ്പം നമ്പർ ഓഫ് ഡേയ്സ് കൂടുന്നതിന് വേറൊരു കാര്യമുണ്ട്. ഈ കാരവാനിലിരിക്കുന്ന ആർട്ടിസ്റ്റുകളെ ഓരോരുത്തരെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ ഒരാൾ വന്ന് ഇറങ്ങി വരുമ്പോൾ മറ്റേ ആൾ വരാൻ താമസിക്കും. ഉടനെ ഇവരുടെ ഈഗോ, ഇവർ പറയും എന്നാൽ പിന്നെ അയാൾ വരുമ്പോൾ ഞാൻ വരാൻ പോകും, അപ്പോഴേക്കും അയാൾ വരും.
ഇവർ തിരിച്ചു കയറും.
ഇത് ഞാൻ പറയുന്നത് തമാശയായിട്ട് തോന്നുമെങ്കിലും ഇതൊരു വലിയ വിഷയമാണ്. ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ഈ കാരവാൻ്റെ മുമ്പിൽ പോയെന്ന് പല്ലിറുമയാണ്. അവരകത്ത് ചിലപ്പോൾ മൊബൈലിൽ എന്തെങ്കിലും കാണുകയായിരിക്കും, എന്നാൽ ഇത് കഴിഞ്ഞിട്ട് വരാം. ഞാൻ പറഞ്ഞ ടൈം പോകുന്നതിൻ്റെ. അപ്പോൾ ഒരു സീൻ നമ്മളൊരു ദിവസം എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡേ സീനാണെങ്കിൽ ഇവരിങ്ങനെ ഡിലേ ആകുമ്പോൾ ഈവനിങ് ലൈറ്റ് പോകുന്നതിന് മുമ്പ് ഇതെടുക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്ത ദിവസത്തേക്ക് വീണ്ടും എടുക്കേണ്ടി വരും.
വീണ്ടും എടുക്കേണ്ടി വരും.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് സിനിമയിൽ നടക്കുന്നത്. എന്നാൽ ഈ കോടികൾ മുടക്കി ഇറക്കുന്ന സിനിമകൾക്ക് തിയേറ്ററിലേക്ക് ആൾ വരുന്നില്ല. ഇന്നലെ ഞങ്ങളുടെ ഒരു ഡിസ്കഷനിൽ എന്തുകൊണ്ടാണ് തിയേറ്ററിലേക്ക് ആൾ വരാത്തത്? ഈ പുതിയ ഫിലിം മേക്കേഴ്സ് എന്ന് പറഞ്ഞ ഈ തട്ടിക്കൂട്ട് സിനിമകൾ ഒരുപാട് വരുന്നുണ്ട്. 10, 200, 250 സിനിമകളാണല്ലോ ഇപ്പോൾ ഒരു വർഷം വരുന്നത്.
ഒരു വർഷം ഇറങ്ങും.
അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാളൊരു 3 സിനിമ മോശം സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ മനസ്സുമെടുക്കും. ഇനി അഭിപ്രായം കേട്ടിട്ട് പോകാമെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ OTT വരുമ്പോൾ കാണാമെന്ന് വിചാരിക്കും. അപ്പോൾ തിയേറ്റർ സക്സസ് ആയില്ലെങ്കിൽ OTTയും ചവിട്ടും. ഇതാണ് സംഭവിക്കുന്നത്.
ഇപ്പോൾ ശരിക്കും പറഞ്ഞപ്പം Mohanlal Mammooty ആണെങ്കിലും പൃഥ്വിരാജ് ആണെങ്കിലും ഉണ്ണി മുകുന്ദനാണെങ്കിലും എല്ലാവർക്കും അവരുടെ പ്രൊഡക്ഷൻ കമ്പനി ആയിക്കഴിഞ്ഞു ഉണ്ട്.
പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്,
അവരവരുടെ പടങ്ങൾ മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നുള്ളൂ,
വളരെ അപൂർവമായിട്ട് മാത്രമേ മറ്റു പടങ്ങൾ ചെയ്യുന്നുള്ളൂ.
മറ്റു പടങ്ങൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാൻ സംഘടനയിലും അല്ലെങ്കിൽ സംവിധായകരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ എല്ലാവരും ഈ വരുന്നവരെല്ലാം പുതുമുഖങ്ങളായിരുന്നു.
ചെയ്യുന്നുള്ളൂ.
ഫാസിൽ Mohanlal ഇനെ നായകനായി അല്ലെങ്കിൽ വില്ലനാക്കി സിനിമ എടുക്കാൻ തീരുമാനിച്ചപ്പോഴാണ് Mohanlal നടനുണ്ടാവുന്നത്, Mammooty ഉണ്ടാവുന്നത്. അങ്ങനെ ഏത് നടനും ആദ്യം ഒരു തുടക്കമുണ്ടല്ലോ. ഫാസിൽ എത്ര പേരെ വെച്ച്, ഇപ്പോൾ കുഞ്ചാക്കോ ബോബനൊക്കെ പുതുമുഖങ്ങളായിരുന്നു, എത്ര പേരെ വെച്ച് സിനിമ എടുത്തിരിക്കുന്നു പുതിയ ആൾക്കാരെ. എന്തിനാണ് പിന്നെയും ഈ താരങ്ങളുടെ പുറകെ പോകുന്നത്? നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ ആളുകളെ വെച്ച് സിനിമ എടുത്തുകൂടെ? നിങ്ങൾ അതിൻ്റെ കഥയിലും തിരക്കഥയിലും അല്ലെങ്കിൽ കണ്ടൻറ്റിൽ ശ്രദ്ധിച്ചിട്ട് സിനിമ എടുത്തുകൂടെ? ഇപ്പോൾ ഞാൻ ബിനുവിനോട് പറയുകയാണ്, വെല്ലുവിളിച്ചുകൊണ്ട് ഒരു സിനിമ, ഞാൻ 6 വർഷമായി ഇപ്പോൾ സിനിമ ചെയ്തിട്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പല നിർമ്മാതാക്കളും പറയും നമുക്ക് ഇന്നയാൾ ഡേറ്റ് കിട്ടുമോ? ഈ ആളുടെ അടുത്ത് പോകുമ്പോൾ അവർ തരില്ലെന്നോ തരുമെന്നോ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറയും, പിന്നീട് നടത്തിക്കും. ഇനി വേറെ പ്രൊഡക്ഷൻ കൺട്രോളറെ കൊണ്ട് സംസാരിപ്പിച്ച് കഥ കേൾക്കാന്ന് പറഞ്ഞ് കഥ കേട്ട ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു പോകും അവർക്ക്. പക്ഷേ പിന്നീട് ആലോചിക്കും. അങ്ങനെ എത്രയോ ഇപ്പം ബിജു മേനോൻ തന്നെ എത്രയോ ഡയറക്ടേഴ്സിനെ പറ്റിച്ചിരിക്കുന്നു. ബിജു മേനോനെ വെച്ച് സിനിമ ചെയ്ത ഒരു സംവിധായകൻ ഇന്നലെ എന്നോട് പറഞ്ഞു, അവൻ കാരണം എൻ്റെ ഒരു പടം പോയി, പടം ചെയ്യാമെന്ന് പറഞ്ഞു, ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ പേര് പറയുന്നത് പറയാം, എനിക്കിത് പറയാൻ മടിയൊന്നുമില്ലാത്ത ആളാണ്.
ആരെയാണ് ഭയപ്പെടുന്നത്? ഒരാളെന്ന് പറഞ്ഞ് പറയേണ്ട കാര്യമില്ല. അപ്പം ഇങ്ങനെയുള്ള താരങ്ങൾ പിന്നെ ഒരു സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ അടുത്തതിന് 2 കോടി രൂപയാണ്.
കിട്ടുന്ന അവസരം മാക്സിമം ചൂഷണം ചെയ്യുകയാണ്.
ഈ Mammooty Mohanlal ഉം ഒക്കെ ഈ കോടികളിലേക്ക് വന്നത് ഗ്രാജുവലായിട്ടുള്ള വളർച്ചയായിരുന്നു. തനിയാവർത്തനം എന്ന് പറയുന്ന സിനിമ ചെയ്യുമ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ Mammooty ക്ക് 1 ലക്ഷം രൂപയാണ് ശമ്പളം. അവിടുന്ന് അടുത്ത ഒരു 1.5 ലക്ഷം രൂപയ്ക്കാകാൻ ഒരു 4-5 വർഷം എടുത്തിട്ടുണ്ട്. ഇപ്പം അങ്ങനെയല്ല, ഒരു സിനിമ വിജയിച്ചാൽ അത് താരമായാലും സംവിധായകനായാലും എഴുത്തുകാരനായാലും എല്ലാവരും അടുത്ത 50 ലക്ഷം, അതിനടുത്ത് 1 കോടി, അങ്ങനെ പോവാണ്. ഇത് മലയാള സിനിമയ്ക്ക് താങ്ങില്ല. ഇത്രയും ചെറിയൊരു പ്രദേശത്ത്, അതും സിനിമയോട് അങ്ങനെ ആഭിമുഖ്യമുള്ള ജനങ്ങളുമല്ല. തമിഴ്നാട്ടിലാണെങ്കിൽ ഒരു 80% അവരുടെ രക്തത്തിൽ സിനിമ കലർന്നിട്ടുണ്ട്. അവർക്ക് സിനിമ ആഴ്ചയിലൊന്ന് കാണുക എന്ന് പറയുന്നൊരു ലഹരിയാണ്. പക്ഷേ മലയാളി അങ്ങനെയല്ല. മലയാളി ഏറ്റവും വേസ്റ്റായി സമയം കളയാനുണ്ടെങ്കിൽ മാത്രം എന്നാ ഒരു സിനിമയ്ക്ക് പോയേക്കാന്ന് പറയുന്നത്.
മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ ഇപ്പോൾ കുറേ വർഷമായിട്ട് ഇപ്പോൾ സിനിമയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെയുള്ളൊരു പ്രതിസന്ധി ഇപ്പോൾ ഉണ്ട്. അതായത് ഈ ന്യൂജൻ അവരുടെ ഒരു രീതിക്ക് പോകുന്നു, പഴയ ആളുകളൊക്കെ അവരുടേതായ നിർമ്മാണ കമ്പനി അവരെ ആ ഒരു രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വർഷങ്ങളായി സിനിമ ചെയ്യുന്നവർക്കുണ്ടാകുന്ന ആ പ്രതിസന്ധി അതിനേത് തരത്തിൽ കാണുന്നു?
അതൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്, ഇന്ന് സിനിമ ചെയ്യണമെങ്കിൽ ഫുൾ പണം ഒരു പ്രൊഡ്യൂസറുടെ കയ്യിലുണ്ടെങ്കിൽ ഈ പടം ചെയ്യാൻ പറ്റും. പണ്ടാണെങ്കിൽ സാറ്റലൈറ്റിന് ഒരു അഡ്വാൻസ് കിട്ടുന്നു, അല്ലെങ്കിൽ മദ്രാശിയിൽ പോയി ഏതെങ്കിലും മാർവാടിയോട് പണം വാങ്ങുന്നു, എന്നിട്ട് പണം തീർക്കുന്നു, അടുത്ത ബിസിനസ് ആകുമ്പോൾ അത് തിരിച്ചു കൊടുക്കുന്നു, അങ്ങനെയൊക്കെയാണ് ചെയ്തത്. ഇന്ന് അത് മാർക്കറ്റ് ചെയ്ത് അത് തിയേറ്ററിലെത്തിച്ച് മാർക്കറ്റ് ചെയ്യാനുള്ള പണം കൂടെ കയ്യിൽ കരുതിയാലേ ഒരു സിനിമ ചെയ്യാൻ പറ്റും. രണ്ടാമതൊരു കാര്യം, ഇത് രഹസ്യമായൊരു പരസ്യമുണ്ട്. ആദ്യ ദിവസങ്ങളിൽ, ആദ്യ 3 ദിവസം തിയേറ്ററിൽ ആളെ കയറ്റാനുള്ള പണം കൂടെ കണ്ടെത്തണം അത്രേ. ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ സിനിമ 1.5 കോടി രൂപയുടെ ആളാണ് 3 ദിവസം കൊണ്ട് തിയേറ്ററിൽ കയറ്റിയത്, അല്ലെങ്കിൽ ഹോൾഡ് ഓവർ ആകും. അപ്പോൾ ആദ്യ ദിവസങ്ങളിൽ നല്ല ആളുണ്ടെന്ന് വരുത്തി തീർത്തുകൊണ്ട്
തിയേറ്റർ നിലനിർത്തണം.
തിയേറ്ററുകൾ നിർത്തണം. വേറൊരാൾ തമാശയ്ക്ക് പറഞ്ഞു, എറണാകുളത്തെ തിയേറ്ററുകളുടെ മുമ്പിൽ ഒരു കേക്ക് ഷോപ്പ് നടത്തിയാൽ നന്നായിരിക്കും. കാരണം ആദ്യ ഷോ നടക്കുന്നു, കേക്ക് മേടിച്ച് തിയേറ്ററിൽ വെച്ച് തന്നെ മുറിക്കുന്നു, ചാനലുകാർ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടല്ലോ, മൊബൈലുമായിട്ട് അതെടുക്കുന്നു, സിനിമ സക്സസ് ആഘോഷമാണ്. ആ ഒരു ഷോയെ കളിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ സിനിമ അങ്ങനെയാണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ ആ പ്രതിസന്ധിയെ കവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാനിപ്പോൾ സിനിമ എടുക്കാൻ പോവാണ്, ഫെബ്രുവരിയിൽ തുടങ്ങണം. ഞാൻ ആലോചിക്കുന്നത്, മിടുക്കന്മാരായ ആർട്ടിസ്റ്റുകൾ നമ്മളവരെ കണ്ടെത്തുന്നു, അവരെ അഭിനയിപ്പിക്കുന്നു. സാങ്കേതിക വിദഗ്ധരും ഈ 50 ലക്ഷം 1 കോടി മേടിക്കുന്നവരല്ല, മിടുക്കന്മാരുണ്ട്, ചാൻസ് കിട്ടാതിരിക്കുന്നത്. അവർക്ക് ഒരു ചെറിയ റെമുനറേഷൻ പറഞ്ഞിട്ട് പിന്നീട് പടം സക്സസ് ആയാൽ അത് എഗ്രിമെൻ്റ് വെക്കും, അതിൻ്റെ ഒരു പേഴ്സൻറ്റേജ് അവർക്ക് കൊടുക്കും. അതൊരു നല്ല സിസ്റ്റമാണ് എന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വരെ പറയുന്നു. കാരണം അവർക്കും വലിയ ബാധ്യതയില്ല. അപ്പോൾ പടം സക്സസ് ആക്കാൻ ഈ ടെക്നീഷ്യൻസും കിണഞ്ഞ് പരിശ്രമിക്കും, നമ്പർ ഓഫ് ഡേയ്സ് കുറയ്ക്കാൻ ശ്രമിക്കും, ചിലവ് കുറയ്ക്കാൻ ശ്രമിക്കും, ഇല്ലേ?
അതോടൊപ്പം തന്നെ പടം ഇറങ്ങിയാലും അവർ പ്രൊമോഷനുമൊക്കെ ആയിട്ട് അവരെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യും.
സിനിമയ്ക്ക് ഇപ്പോൾ ഏറ്റവും അധികം ചിലവ് കൂടുന്നത് അനാവശ്യമായി പോകുന്ന പണമാണ്. നമ്മളൊരു സെറ്റിലേക്ക് ചെല്ലുമ്പോൾ 140 പേര് 160 പേര് ഒരു സെറ്റിലുണ്ട്. ശരിക്കും 60 പേരായിരിക്കും അതിൽ പണിയെടുക്കുന്നത്, ബാക്കിയുള്ളവർ വെറുതെ ഇരിക്കും. ഞാനിത് പറയുമ്പോൾ സിനിമാ രംഗത്ത് ചിലർ എന്നെ ചീത്ത വിളിച്ചേക്കാം, എനിക്കത് പ്രശ്നമല്ല. അപ്പോൾ ഒരു സെക്ഷനിൽ വർക്ക് ചെയ്യാൻ എത്ര പേര് വേണം? അത് ഈ പുതിയ വരുന്ന ഡയറക്ടേഴ്സിന് അറിയില്ല. ഒരു ബഡ്ജറ്റ് ഇടാൻ പറഞ്ഞാൽ അറിയില്ല. ഞങ്ങളൊക്കെ കൃത്യമായി ബഡ്ജറ്റ് ഇട്ട് കൊടുക്കും. എത്ര ദിവസം ഷൂട്ട്, ഒരു സബ്ജക്റ്റ് കേൾക്കുമ്പോൾ, ഒരു തിരക്കഥ വായിക്കുമ്പോൾ ഇത് എത്ര ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് തീർക്കാമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇരുന്ന് സ്ക്രിപ്റ്റ് പക്കാക്കുക. സ്ക്രിപ്റ്റ് സാധാരണ സിനിമാ പ്രേമികളുണ്ട്, പ്രേക്ഷകരുണ്ടല്ലോ, അവരെ വായിച്ച് കേൾപ്പിക്കും, അല്ലെ കഥ പറയും. അവരിൽ നിന്ന് കിട്ടുന്ന ചില സജഷൻസ് ഉണ്ടല്ലോ. വിനു ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ, അല്ലെങ്കിൽ മലയാള സിനിമ കഴിക്കുന്ന ആ ഏരിയയിൽ കൂവുന്നതും കൈയടിക്കുന്നതും ഒരേ സ്ഥലത്താണ്. ഞാൻ അനുഭവസ്ഥനാണ്. ഞാൻ സുരേഷ് ഗോപിയെ നായകനാക്കി ലോഹിദാസിന് സ്ക്രിപ്റ്റിൽ സാദരമെന്ന് പടം ചെയ്യുമ്പോൾ അതിൽ സുകുമാരി ചേച്ചി പറയുന്നുണ്ട്, ആ പെണ്ണ് ഒരു വസ്തു കഴിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു ഡയലോഗ്. അത് നമ്മൾ കോമൺലി ഉപയോഗിക്കുന്നു. പക്ഷേ സുകുമാരി ചേച്ചി ഡബ് ചെയ്തപ്പോൾ ഒരു വസ്തു എന്ന് പറയുന്നത് കുറച്ച് സ്ട്രെസ്സ് കൂടിപ്പോയി. അത് ആ വാക്ക് ഞാൻ അത്ഭുതപ്പെട്ടു. തിരുവനന്തപുരത്ത് മുതൽ കാസർഗോഡ് വരെ ആ സ്ഥലത്ത് കൂവി. അപ്പം എനിക്ക് മനസ്സിലായി, പ്രേക്ഷകരുടെ മനസ്സൊരുപോലെയാണ്. പരാജയപ്പെടുന്ന സിനിമകൾ അങ്ങനെയല്ലേ? അത് പരാജയമാവുന്നത് ആ ഒരു സമൂഹത്തിന്, മാസിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ സാധാരണ മനുഷ്യരെ സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിച്ച് അവരുടെ സജഷൻസ് കേൾക്കുന്നതല്ല. സാധാരണ സിനിമയിൽ പലരും ചെയ്യുന്നത് ഇത് രഹസ്യമാകുമോ, ഇത് മോഷ്ടിക്കപ്പെട്ടു പോകുമോ, അങ്ങനെയൊന്നുമില്ലെന്നേ. പുതിയ പുതിയ സങ്കേതങ്ങൾ, അതായത് പുതിയ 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 പിള്ളേരുടെ മനസ്സിൽ ചില ആശയങ്ങളുണ്ട്, അത് ഇല്ലെന്ന് പറയുന്നില്ല. പുതിയ പിള്ളേരുടെ മനസ്സിലുള്ള ആശയങ്ങൾ എന്ന് പറഞ്ഞാൽ പുതിയ തലമുറയുടെ ആശയങ്ങളാണ്.
തീർച്ചയായിട്ടും.
നമ്മൾ പ്രണയത്തെ കാണുന്ന പോലെയല്ല അവർ കാണുന്നത്, നമ്മളുടെ പ്രതികാര ബുദ്ധിയല്ല അവരുടെ പ്രതികാര ബുദ്ധി സിനിമകൾ കാണുമ്പോൾ.
ഇപ്പോഴത്തെ സിനിമകൾ കാണുമ്പോൾ തന്നെ അത് നമുക്കറിയാം.
അപ്പം അവരുമായിട്ട് കൂടുതൽ ഡിസ്കസ് ചെയ്യും. ഇന്ന് യുവതലമുറയാണ്, ഒരു 25 അല്ലെങ്കിൽ 30 വയസ്സ് താഴെയുള്ളവരാണ് കൂടുതൽ സിനിമ കാണുന്നത്. അപ്പം അവരെ സന്തോഷിപ്പിക്കുന്ന സിനിമ സബ്ജക്റ്റുകളും സിനിമയുമാണ് ഉണ്ടാവേണ്ടത്. പ്രായമുള്ളവർ ടെലിവിഷൻ വരുമ്പോൾ കാണാം, അല്ലെങ്കിൽ OTT വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞിരിക്കുന്നവരായിരിക്കും. തിയേറ്ററിലേക്ക് ഓടിയെത്തുന്നത് ഇവരാണ്. അവർക്ക് ആസ്വദിക്കാൻ കഴിയുന്ന സിനിമകൾ ചെയ്യുക എന്നുള്ളതാണ്.
ജോസ് തോമസാണ് ഇത്രയും സമയം നമ്മോട് സംവദിച്ചത്. വളരെ നന്ദി.